വയറെരിയുന്നവന്റെ മിഴി നനയാതിരിക്കാൻ അഷ്റഫിന്റെ വക വെജിറ്റബിൾ ബിരിയാണി. പാചകക്കാരനായ അഷ്റഫ് ഇരുന്നൂറ്റി അൻപതോളം പേർക്കുള്ള ബിരിയാണിയാണ് ഡിവൈഎഫ്ഐയുടെ പൊതിച്ചോർ പദ്ധതിയിലേക്ക് സൗജന്യമായി നൽകുന്നത്.
സാധാരണക്കാരനായ ഒരു പാചക തൊഴിലാളിയാണ് ചിറ്റണ്ട പട്ടച്ചാലിൽ വീട്ടിൽ അഷ്റഫ്. കാറ്ററിംഗ് സർവീസ് നടത്തി കിട്ടുന്ന ചെറിയ വരുമാനം കൊണ്ട് കുടുംബം പുലർത്തുന്നവൻ. അതുകൊണ്ട് തന്നെ വിശന്ന വയറിന്റെ എരിച്ചിൽ അഷ്റഫിന് മനസ്സിലാകും.
നമ്മളിപ്പോൾ മെഡിക്കൽ കോളേജിലേക്ക് ഡി വൈ എഫ് ഐ പൊതിച്ചോറ് തുടങ്ങിയ അവസരത്തിൽ തുടങ്ങിയിട്ടുണ്ട്. അറുപത് മുതൽ സ്റ്റാർട്ട് ചെയ്ത് ഇപ്പോൾ ഒരു പത്ത് ഇരുന്നൂറ്റമ്പത് ചോറ് വരെ നമ്മൾ മുടങ്ങാതെ കൊടുത്തു വരുന്നുണ്ട്. ഇപ്പോൾ വെജിറ്റബിൾ ബിരിയാണിയാണ് നമ്മൾ കൊടുക്കുന്നത്, എല്ലാവർക്കും കഴിക്കാതെ. അതൊരു എല്ലാവരും നല്ലൊരു സഹായമല്ലേ, വയറേരിയുന്നവന് ഭക്ഷണം കൊടുക്കുക എന്നുള്ളതിനുള്ള ഒരു ഇതല്ലേ.
മെഡിക്കൽ കോളേജിലെ രോഗികൾക്കും അവരുടെ കൂട്ടിരിപ്പുകാർക്കും ഡിവൈഎഫ്ഐ നൽകുന്ന പൊതിച്ചോറിലേക്ക് എട്ടു വർഷമായി അഷ്റഫ് വെജിറ്റബിൾ ബിരിയാണി നൽകി വരുന്നു. ഡിവൈഎഫ്ഐ കുണ്ടന്നൂർ മേഖലാ കമ്മിറ്റിക്കു കീഴിൽ വർഷത്തിൽ രണ്ട് തവണ അഷ്റഫ് ബിരിയാണി നൽകുന്നുണ്ട്.
നമ്മൾ ഈ ഹൃദയപൂർവ്വം ക്യാമ്പയിനായി ബന്ധപ്പെട്ട് ഈ വീടുകളിൽ വരുമ്പോൾ നിങ്ങൾക്ക് എത്ര പൊതി ചോറാണ് കുറവ് എന്ന് എന്നോട് പറയണം, രണ്ടു ദിവസം മുന്നേ എന്നോട് പറയണം എന്നാണ് അഷ്റഫുക്ക പറയാറ്. അതിനി എത്ര പൊതി ചോറായാലും എന്നാൽ കഴിയുന്ന പോലെ ഞാൻ നിങ്ങൾക്ക് ആ ചോറ് വെച്ച് തരാമെന്നാണ് അഷ്റഫുക്ക ഞങ്ങളോട് എക്കാലത്തും പറഞ്ഞിട്ടുള്ളത്. അത് അറുപതും എൺപതും പൊതികളിൽ നിന്ന് വെച്ച് തുടങ്ങി ഇന്നിപ്പോ ഇരുന്നൂറ്റമ്പത് പൊതിയോളം ചോറാണ് അഷ്റഫുക്ക നമുക്ക് വേണ്ടി വെച്ചിരുന്നത്. അഷ്റഫുക്ക വലിയ സാമ്പത്തിക സ്ഥിതിയുള്ള ഒരാളെന്നല്ല, ഒരു സാധാരണക്കാരനാണ്. അപ്പോൾ തന്റെ തുച്ഛമായ വരുമാനത്തിൽ എടുത്തിട്ടാണ് അഷ്റഫുക്ക ഇത്തരം പ്രവർത്തികൾ ചെയ്യുന്നത്. കുടുംബം ഒന്നാകെ ഈ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് സഹകരിച്ച് പാവപ്പെട്ട രോഗികൾക്കുള്ള ഭക്ഷണം തയ്യാറാക്കാൻ കാലത്ത് മുതൽ പുലർച്ചെ മുതൽ കഷ്ടപ്പെടുന്നതാണ്.
സഹോദരൻ ഷെഹിൻ, ഭാര്യ നദീറ, മക്കളായ ലാമിയ, ഷാമിൽ, ഷാഹിൽ എന്നിവരും പിന്തുണയുമായി കൂടെയുണ്ട്. T C V news, Erumapetty.